Rahul മാങ്കൂട്ടത്തിലെ ഇന്ന് നിർണായക ദിനമാണ്.
ബലാത്സംഗ കേസിൽ രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തിരുവനന്തപുരം ജില്ലാ കോടതി ഇന്ന് വിധി പറയും.
ജാമ്യാപേക്ഷ തള്ളിയാൽ ഉടൻ രാഹുലിനെ കസ്റ്റഡിയിലെടുക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം.
ക്രൂര ബലാത്സംഗത്തിനിരയായെന്ന യുവതിയുടെ മൊഴിയടക്കമുള്ള പോലീസിന്റെ റിപ്പോർട്ട് പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ചിരുന്നു.
സിജോ വി ജോൺ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, തൽക്കാലത്തേക്ക് അറസ്റ്റിലേക്ക് കടക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനം രാഹുലിന് ആശ്വാസകരം തന്നെയായിരുന്നു. പക്ഷെ അപ്പോഴും MLA എവിടെയെന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ഇന്നിപ്പോൾ കോടതി വീണ്ടും രാഹുലിന്റെ കേസ് പരിഗണിക്കാനിരിക്കുന്നു. ജാമ്യം ലഭിച്ചില്ലെങ്കിൽ അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് കടക്കുമോ? എവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലുള്ളത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത സ്പോട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ SITക്ക്?
രാഹുൽ കർണാടകയിലുണ്ടെന്ന് തന്നെയാണ് ഇപ്പോഴും അന്വേഷണ സംഘം പറയുന്നത്. ഏകദേശം രാഹുലിനെ ലൊക്കേറ്റ് ചെയ്യാൻ പല ഘട്ടങ്ങളിലും സാധിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ രണ്ടാമത്തെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി വിധി വരുന്നതേ ഉള്ളൂ. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു നിർദ്ദേശം കോടതി വെച്ചിരുന്നത് ഇത്തരത്തിൽ കടുത്ത നടപടികളിലേക്ക് പോകരുതെന്നാണ് പറഞ്ഞിരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ അറസ്റ്റ് ഈ ഘട്ടത്തിൽ പറ്റില്ല. ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുകയാണ്. ഇത് പരിഗണിച്ചതിന് ശേഷം തള്ളുകയാണെങ്കിൽ വൈകാതെ കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരു ആലോചനയുമുണ്ട്. നേരത്തെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ബലാത്സംഗ കേസ് ചുമത്തിയിട്ടുണ്ടെങ്കിൽ പോലും അതിൽ കൃത്യമായ കൂടുതൽ തെളിവുകൾ ഹാജരാക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. ആ തെളിവുകൾ ലഭിച്ചിരുന്നില്ല. അതിനുശേഷമാണ് ഈ അതിജീവിതയുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള നടപടികളിലേക്ക് പോയിരിക്കുന്നത്. ഇന്ന് ഈ വിധി വന്നാൽ ഉടനെ തന്നെ കസ്റ്റഡിയിലെടുക്കാനാണ് ആലോചിക്കുന്നത്. അതേസമയം ആദ്യത്തെ കേസിൽ രാഹുലിന് താൽക്കാലിക ആശ്വാസമുണ്ട്. കാരണം 15-ാം തീയതി വരെ അറസ്റ്റ് തടയുകയും ചെയ്തിട്ടുണ്ട്.